കർക്കിടക മാസത്തിലെ സുഖചികിത്സയില്ലേ, ആ ഒരു മോഡാണ് സമ്മർ വെക്കേഷനിൽ രണ്ട് മാസം അമ്മയുടെ വീട്ടിൽ പോകുമ്പോൾ കിട്ടാറ്. അമ്മമ്മയുടെ വക സ്കിന്നും ഹെയറും ഒക്കെ സൂപ്പറാക്കി തരുന്ന ഒരു കംപ്ലീറ്റ് പാക്കേജ്. അതിൽ തന്നെ മുടിയുടെ കാര്യം എടുത്ത അമ്മമ്മയുടെ ഒരു സൂപ്പർ ഹീറോ ഇൻഗ്രീഡിയൻ്റ് ആണ് ചെമ്പരത്തിപ്പൂവ്. അമ്മമ്മേ, ഈ കൊറ്റി എന്താ ഒറ്റക്കാലിൽ നിൽക്കണേ? നമ്മുടെ മാങ്ങോട്ട് കുളത്തിലെ വെള്ളത്തിന് എന്താ അത്ര നീല കളറ്? നെല്ലിക്ക തിന്ന് വെള്ളം കുടിക്കുമ്പോൾ എന്താ മധുരം വരാൻ കാരണം? അങ്ങനെ ഏത് ചെറിയ വലിയ എൻ്റെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ഹെഡ് മിസ്ട്രസ്സായ അമ്മുമ്മയുടെ കയ്യിലുണ്ടാവും. അപ്പോൾ പറഞ്ഞു വന്നത് ചെമ്പരത്തിപ്പൂവ്. ഈ ചെമ്പരത്തിപ്പൂവിന് എന്താ ഇത്ര വിശേഷം എന്ന് ചോദിച്ചപ്പോൾ അമ്മമ്മ പറഞ്ഞു തന്ന ആ വരി ഇപ്പോഴും എൻ്റെ ഓർമ്മയിലുണ്ട്. ജപകുസുമം കേശവിവർദ്ധനം എന്നാണ് കേട്ടോ ആ വരി. മറ്റു പൂക്കൾക്കൊന്നുമില്ലാത്ത ഔഷധ സിദ്ധിയാണത്രേ ചെമ്പരത്തിപ്പൂവിനുള്ളത്. Nitrogen, phosphorus, vitamin B, C ഇതെല്ലാം കൊണ്ട് റിച്ചാണ് ചെമ്പരത്തിപ്പൂവ്. മുടി വളരാനും താരൻ തടയാനും അകാല നര ഒഴിവാക്കാനും ഒക്കെ ഇത് സഹായിക്കും. അപ്പോൾ ഈ ചെമ്പരത്തിപ്പൂവ് വെച്ചൊരു ഹെയർ പാക്ക് പറഞ്ഞു തരട്ടെ എന്ന്. നിങ്ങളുടെ മുടിയുടെ നീളത്തിനനുസരിച്ച് ഇതിൻ്റെയൊക്കെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാട്ടോ. ചെമ്പരത്തിപ്പൂവും ഇലയും. പിന്നെ വേണ്ടത് പനിക്കൂർക്കിലയാണ്. ഒരു വീടായ എന്തായാലും ഉണ്ടായിരിക്കേണ്ട രണ്ട് ചെടികളാണത്രേ തുളസിയും പനിക്കൂർക്കിലയും. പനി, കഫക്കെട്ട്, ചുമ, വയറുവേദന ഇങ്ങനെയുള്ള ഒട്ടുമിക്ക പ്രശ്നങ്ങൾക്കൊക്കെ പ്രതിവിധിയായിട്ടുള്ള പനിക്കൂർക്ക നമ്മുടെ മുടിക്കും വളരെ നല്ലതാണ്. മുടി വളർച്ച കൂട്ടും, അകാല നര തടയും. അതുപോലെ തന്നെ ഈ ഹെയർ ഹെയർ പാക്കൊക്കെ ഇടുമ്പോഴേ നീർക്കെട്ടൊക്കെ വരാൻ സാധ്യതയുണ്ടെങ്കിൽ അത് തടയും. പിന്നെ വേണ്ടത് ഒരു പിടി കറിവേപ്പില. എനിക്കിന്നിവിടെ കുറച്ച് കിട്ടിയിട്ടുള്ളൂ, നിങ്ങൾക്ക് കുറച്ചുകൂടി ആഡ് ചെയ്യാം. പിന്നെ വേണ്ടത് കുതിർത്ത് വെച്ച ഉലുവ. നമ്മുടെ ഹെയർ ഫോളിക്കിൾസിനെ സ്ട്രോങ് ആക്കാനും ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാനും ഒക്കെ ഉലുവ ബെസ്റ്റാണ്. ഉലുവയിലെ ആൻറ്റി ഓക്സിഡൻസ് ഈ പൊല്യൂഷൻസ് ഒക്കെ കാരണം വരുന്ന നമ്മുടെ ഹെയർ ഡാമേജസ് ഒക്കെ കുറച്ച് മുടി നല്ല കട്ടിയിലും നീളത്തിനും വളരാൻ ഹെൽപ്പ് ചെയ്യും. ഇനി ഇതിലേക്ക് ഏറ്റവും ലാസ്റ്റായിട്ട് ആഡ് ചെയ്യുന്നത് കുറച്ച് തൈരാണ്. തൈരിന് നമ്മുടെ മുടിക്ക് പ്രോട്ടീൻ നൽകാനുള്ള കഴിവുണ്ട്. അതുപോലെ തന്നെ ഡ്രൈ ആയിട്ടുള്ള മുടിക്ക് നല്ല തിളക്കം നൽകും, നല്ല കരുത്തും സോഫ്റ്റും സിൽക്കിയും ഒക്കെ ആക്കും. അപ്പോൾ ഈ ഒരു ഹെയർ പാക്ക് ആഴ്ചയിൽ ഒരു രണ്ട് ദിവസം വെച്ച് ഒന്ന് യൂസ് ചെയ്ത് നോക്കൂ. ഒരു മാസം ഇങ്ങനെ ചെയ്ത് നോക്കൂ. എന്തായാലും നല്ല കട്ടിയും കരുത്തുമുള്ള മുടി വളരും, ഉറപ്പ്.